ലക്ഷങ്ങൾ കോഴ വാങ്ങി പ്ലൈവുഡ് കമ്പനികൾക്ക് ലൈസൻസ് കൊടുക്കാൻ നീക്കമെന്ന് ആരോപണം. കവളങ്ങാട് പഞ്ചായത്തിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ചും ധർണയും നടത്തി. കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷമീർ പനയ്ക്കൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നടത്തുന്ന പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. കഴിഞ്ഞ 1.5 വർഷക്കാലം കൊണ്ട് ഈ പഞ്ചായത്തിനെ മുച്ചൂടും നശിപ്പിച്ച് അഴിമതിയുടെ കൂത്തരങ്ങായി മാറ്റിയ എൽഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി നടത്തുന്ന പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. കഴിഞ്ഞ 1.5 വർഷക്കാലം കൊണ്ട് ഈ പഞ്ചായത്തിനെ മുച്ചൂടും നശിപ്പിച്ച് അഴിമതിയുടെ കൂത്തരങ്ങായി മാറ്റിയ
കവളങ്ങാട് പഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനും അഴിമതിക്കുമെതിരെ പഞ്ചായത്ത് ഓഫീസിലേക്ക് കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മാർച്ചും ധർണയും നടത്തി. ധർണ സമരം കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ ഈ ഭരണസമിതി നടപ്പിലാക്കാൻ തയ്യാറായാൽ പരിപൂർണമായ പിന്തുണ ഞങ്ങൾ ഈ ഭരണസമിതിക്ക് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമായി കോതമംഗലത്തിന്റെ പൊതുസമൂഹത്തോട് പ്രതികരിച്ചത്. പക്ഷേ ഒരു വർഷക്കാലത്തെ ഈ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ പിൻവാതിലിലൂടെ വന്ന ഭരണസമിതിയുടെ ഭരണത്തിന്റെ ബാക്കി പത്രം പരിശോധിക്കുമ്പോൾ എന്ത് റിസൾട്ടാണ് ഒരു വർഷം കൊണ്ടുണ്ടാക്കിയത് എന്ന് ഈ ഭരണസമിതി കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ പൊതുസമൂഹത്തോട് പറയാൻ തയ്യാറാകണം.
ബാബു ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ A G George, Abu Moideen, AB Abraham, K C Mathews, Saijan Chacko, P C George, K A Sibi, C J Eldhose, Jaimon Jose, Joby Jacob, advocate P S A Kabeer, P A Paily, Varghese Konnanal, P M Siddique, Naseer Mullassery, A J Ulahannan, Joshi Kuriakose, Hansi Paul, Binsi Mohanan, Sabu Jose, Soumya Sasi, Jinsiya Biju, Jincy Mathew, Eldhose Daniel എന്നിവർ നേതൃത്വം വഹിച്ചു.
1-ന് 10, 10-ന് 100. 1-ന് 10, 10-ന് 100. പകരം ഞങ്ങൾ ചോദിക്കും. പകരം ഞങ്ങൾ ചോദിക്കും. അഴിമതി വീരാ ഭരണക്കാരെ. സമരത്തിൻ ഗതി മാറി വരൂ. അയ്യോ കഷ്ടം പറയരുതേ. ഓരോ ചാലുകൾ നീന്തി കയറിയ, ഓരോ ചാലുകൾ നീന്തി കയറിയ നാഷണൽ കോൺഗ്രസ് പറയുന്നു. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്ലൈവുഡ് കമ്പനികൾക്ക് ലൈസൻസ് കൊടുക്കാനുള്ള കവളങ്ങാട് പഞ്ചായത്ത് എൽഡിഎഫ് ഭരണസമിതിയുടെ നീക്കത്തെ സമരക്കാർ അപലപിച്ചു. ഇതിനായി ലക്ഷങ്ങൾ കോഴ വാങ്ങിയിട്ടുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. പഞ്ചായത്തിൽ നാല് പ്ലൈവുഡ് കമ്പനികൾക്ക് ലൈസൻസ് നൽകാനുള്ള എൽഡിഎഫ് നീക്കം ഏതുവിധേനയും ചെറുക്കുമെന്നും കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി വക്താക്കൾ പറഞ്ഞു.
നമുക്കറിയാം, കൊട്ടാരപ്പുഴയുടെ അടുത്തുള്ള ഒരു സ്ഥലത്ത് ഈ നേര്യമംഗലം കവളങ്ങാട് പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ജലം കിട്ടാനുള്ള വലിയൊരു പദ്ധതിയായി അവിടെ കൊണ്ടുവന്നു. അത് സ്ഥാപിക്കാനുള്ള നടപടിയുമായി മുന്നോട്ട് പോകുമ്പോഴാണ് അതിന്റെ തൊട്ട് താഴെ ഒരു പാറമടയ്ക്ക് ലൈസൻസ് കൊടുത്തുകൊണ്ട് കൊടുക്കാനുള്ള പണിപ്പുരയിലാണ് ഇന്നത്തെ ഈ നെല്ലിമറ്റത്തെ അല്ലെങ്കിൽ കവളങ്ങാട് പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ.
News desk, media 60, Kothamangalam.